അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് കേരള പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സീറോ സീറോ നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് കേരള കേര കർഷക സഹകരണ സംഘം എന്ന് പറയുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്കാണ് ഈ പോസ്റ്റിന് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി കോം കോപ്പറേഷൻകാർക്ക് അപേക്ഷിക്കാം, ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. കൂടാതെ ബി എസ് സി കോപ്പറേഷനുള്ളവർക്ക് അപേക്ഷിക്കാം. അതല്ലാതെ ബി കോം മറ്റുള്ള സ്പെഷ്യലൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ കോപ്പറേഷൻ അല്ലാത്ത ബി കോമും അതേപോലെ B A B S C മറ്റുള്ള ബി എസ് സിക്കാർക്കൊക്കെ ആണെങ്കിലും അപേക്ഷിക്കണമെങ്കിൽ അവർക്ക് ആറുമാസത്തിൽ കുറയാത്തൊരു കമ്പ്യൂട്ടർ ഡിപ്ലോമ കോഴ്സ് ഉണ്ടാവണം. അതല്ലെങ്കിൽ H D C J D C അവർ പാസ്സായിരിക്കണം. ഇങ്ങനെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ബി കോം കോർപ്പറേഷൻകാർക്കൊരു സുവർണാവസരമാണ്. അവർക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അക്കൗണ്ടൻറ്റ് പോസ്റ്റാണ് ഈ വന്നിരിക്കുന്നത്. എല്ലാവരും അപ്ലൈ ചെയ്യണം. ഇതിൻ്റെ ഒരു ബേസിക് സാലറി എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തിന് മുകളിലാണ് ഇതിൻ്റെ ബേസിക് സാലറി വരുന്നത്. ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ബേസിക് സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൽ ഡി എയും എച്ച് ആർ എയും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരും. പിന്നെ ഓരോ വർഷം ഇൻക്രിമെൻറ്റുകൾ വരും. അപ്പോൾ എന്തായാലും അത്യാവശ്യം സാലറി ഉള്ള ഒരു പോസ്റ്റാണ് ഈ പറയുന്ന അക്കൗണ്ടൻറ്റ് പോസ്റ്റ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത്, ലാസ്റ്റ് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഏപ്രിൽ മൂന്നാം തീയതിയാണ്. ഏപ്രിൽ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് അവസാന തീയതി. ഇതിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരള പി എസ് സിയുടെ ഔദ്യോഗികമായിട്ടുള്ള website W W W dot Kerala P S C dot G O V dot in എന്ന് പറയുന്ന കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിൽ അവരുടെ യൂസർ നെയിമും അതേപോലെ തന്നെ പാസ്വേഡും അടിച്ചിട്ട് കയറിയതിന് ശേഷം ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഇതുവരെ പി എസ് സി അപ്ലൈ ചെയ്യാത്തവരാണ്, പുതിയ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അവർ പുതിയതായിട്ട് അവരുടെ പിന്നെ കേരള പി എസ് സിയുടെ സൈറ്റിൽ പോയിട്ട് പുതിയതായിട്ട് അവർ രജിസ്റ്റർ ചെയ്യുകയും രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവർക്ക് യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. ആ കിട്ടിയതിന് ശേഷം അവർക്ക് അതിൽ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നും ഈ കേരള പി എസ് സിയുടെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് കേരള പി എസ് സിയുടെ ഒരു പോസ്റ്റിലേക്കും പ്രത്യേകിച്ച് ഫീസ് ഇല്ല. ഇതിലും ഫീസൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഫോർട്ടി ആണ്. പതിനെട്ട് വയസ്സ് മുകളിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും എല്ലാവരും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം. നല്ലൊരു പോസ്റ്റാണ്. Okay, thank you.